അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് സ്ഥാപിക്കുവാൻ idukki പാക്കേജിൽ നിന്നും എട്ട് ദശാംശം ഒൻപത് നാല് കോടി രൂപ അനുവദിച്ച് സർക്കാർ ഉത്തരവായതായി അഡ്വക്കേറ്റ് എ രാജ എം എൽ എ പറഞ്ഞു. കാത്ത് ലാബ് സ്ഥാപിക്കുവാൻ കെട്ടിട സൗകര്യം ഒരുങ്ങിയിട്ടുണ്ടെങ്കിലും കാത്ത് ലാബ് പ്രവർത്തനം ആരംഭിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. സർക്കാരിന്റെ ഇപ്പോഴത്തെ ഇടപെടലിലൂടെ കാത്ത് ലാബ് പ്രവർത്തനക്ഷമമാകാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്താനാകുമെന്നാണ് പ്രതീക്ഷ.
ദേവികുളം, ഉടുമ്പൻചോല, idukki മണ്ഡലങ്ങളിൽ നിന്നുള്ള ആളുകൾ പ്രധാനമായി ചികിത്സയ്ക്ക് ആശ്രയിക്കുന്ന ആശുപത്രിയാണ് അടിമാലി താലൂക്ക് ആശുപത്രി. ആശുപത്രിയുടെ പുതിയ ഒ പി ബ്ലോക്കിന്റെ കെട്ടിട ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരുന്നു. ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വർധനവ് ലക്ഷ്യമിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇതിന് കരുത്താകുന്നതാണ് കാത്ത് ലാബുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഇപ്പോഴത്തെ സർക്കാർ ഇടപെടൽ. ആശുപത്രിയിൽ കാത്ത് ലാബ് സ്ഥാപിക്കാൻ idukki പാക്കേജിൽ നിന്നും എട്ട് ദശാംശം ഒൻപത് നാല് കോടി രൂപ അനുവദിച്ച് സർക്കാർ ഉത്തരവായതായി അഡ്വക്കേറ്റ് എ രാജ എം എൽ എ പറഞ്ഞു.
അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മൾ പുതിയതായി പണി കഴിപ്പിച്ചിട്ടുള്ള പന്ത്രണ്ടര കോടിയുടെ കെട്ടിടം നിർമ്മാണം ഉദ്ഘാടനം ചെയ്തത്. ആ ഉദ്ഘാടന ദിവസം കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി പ്രഖ്യാപിച്ചത് അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് കാത്ത് ലാബ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള തുക വകയിരുത്തും എന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എട്ട് പോയിൻറ്റ് ഒമ്പത് നാല് കോടി രൂപ ഇന്നലെ അനുവദിച്ച് ഉത്തരവായി. അതുമാത്രമല്ല, അടിമാലിയിൽ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡ് പണിയുന്നതിനാവശ്യമായിട്ടുള്ള അഞ്ച് കോടി രൂപ വീണ്ടും ഇപ്പോൾ പണി പൂർത്തീകരിച്ചിരിക്കുന്ന കെട്ടിടത്തിൻ്റെ മുകൾ നിലയിലേക്കായി പണിയുന്നതിന് വേണ്ടി അഞ്ച് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ കാത്ത് ലാബിന് ആവശ്യമായിട്ടുള്ള കെട്ടിടങ്ങൾ അതിനു മുമ്പ് തന്നെ നമ്മൾ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. കുറച്ച് ഉപകരണങ്ങൾ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അനുവദിച്ച സ്ഥിതിക്ക് ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിലേക്ക് ഒരു കാർഡിയോളജിൻ്റെ സേവനം കൂടെ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതും കൂടെ അനുവദിച്ച് കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് അടിമാലിയിലെ ദീർഘനാളത്തെ ഒരു ആവശ്യമാണ്. താലൂക്ക് ആശുപത്രികളിൽ വിരലിലെണ്ണാവുന്ന ആശുപത്രികൾക്ക് മാത്രമാണ് കാത്ത് ലാബ് അനുവദിച്ചിട്ടുള്ളത്.
കാത്ത് ലാബ് സ്ഥാപിക്കാൻ കെട്ടിട സൗകര്യം ഒരുങ്ങിയിട്ടുണ്ടെങ്കിലും കാത്ത് ലാബ് പ്രവർത്തനം ആരംഭിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. സർക്കാരിന്റെ ഇപ്പോഴത്തെ ഇടപെടലിലൂടെ കാത്ത് ലാബ് പ്രവർത്തനക്ഷമമാക്കാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്താനാകുമെന്നാണ് പ്രതീക്ഷ. ആശുപത്രിയിൽ പൂർണ്ണതോതിൽ കാത്ത് ലാബ് യാഥാർത്ഥ്യമായാൽ തോട്ടം ആദിവാസി ഇടങ്ങളിലെ സാധാരണക്കാരായ ആളുകൾക്കുൾപ്പെടെ അത് ഏറെ പ്രയോജനപ്രദമാകും. News bureau, Adimali.